നമസ്കാരം. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ തന്നെ നമുക്കറിയാം നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ് എന്ന്. നമ്മുടെ നാട്ടിലും നീതിന്യായ പീഠത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് എങ്കിലും അതിനു മുമ്പ് നടക്കുന്ന പോലീസ് അന്വേഷണത്തിലും മറ്റുമൊക്കെ തന്നെ പ്രമുഖരായ ആളുകൾ കുറ്റം ചെയ്താൽ അവരെ രക്ഷപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് പലപ്പോഴും നമ്മുടെ പോലീസിൻ്റെയും സർക്കാരിൻ്റെയൊക്കെ തന്നെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാറുള്ളത്. പക്ഷേ ബ്രിട്ടനെ പോലുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ എത്ര ഉന്നതനായാലും കുറ്റം ചെയ്താൽ അയാളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, അയാളെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് അവിടെ കർശനമായി തന്നെ നടപ്പിലാക്കുന്ന ഒരു രീതിയാണ് അവിടെയുള്ളത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്ന് ബ്രിട്ടനിലെ ആൻഡ്രൂ രാജകുമാരനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. AndrewMountbatten വിൻസർ എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. എലിസബത്ത് രാജ്ഞിയുടെ രണ്ടാമത്തെ മകനാണ്. അദ്ദേഹത്തിൻ്റെ മൂത്ത സഹോദരനാണ് ബ്രിട്ടനിലെ ചാൾസ് രാജാവ്. അമേരിക്കയിലെ കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളി എപ്സ്റ്റീനുമായുള്ള ബന്ധത്തിൻ്റെ പേരിലാണ് ഇപ്പോൾ രാജകുമാരൻ അറസ്റ്റിലായിരിക്കുന്നത്. നിലവിൽ ഒരുപാട് കുറ്റങ്ങൾ രാജകുമാരൻ്റെ പേരിലുണ്ട്. എങ്കിലും ഇന്ന് അറസ്റ്റ് ചെയ്തത് അദ്ദേഹം ഔദ്യോഗിക രഹസ്യങ്ങൾ ഈ എപ്സ്റ്റീന് കൈമാറി എന്നതിൻ്റെ പേരിലാണ്. അദ്ദേഹം ട്രേഡ് എൻവോയി ആയിരുന്നു ബ്രിട്ടൻ്റെ. ആ ഒരു കാലഘട്ടത്തിൽ, ആ അധികാരമുണ്ടായിരുന്ന സമയത്ത് ബ്രിട്ടൻ്റെ വളരെ പ്രധാനപ്പെട്ട രേഖകളൊക്കെ തന്നെ ഈ കുപ്രസിദ്ധനായ എപ്സ്റ്റീന് ഈ രാജകുമാരൻ കൈമാറിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതുകൂടാതെ ഈ രാജകുമാരൻ്റെ പേരിൽ എത്രയോ ലൈംഗിക പീഡന കേസുകളുമുണ്ട്. jeffreyepstein എന്ന ഈ ലൈംഗിക കുറ്റവാളി അയാളുടെ സ്വകാര്യ ദ്വീപിൽ അയാളുടെ തന്നെ സ്വന്തം ജെറ്റ് വിമാനത്തിൽ പ്രമുഖരായ വ്യക്തികളെ എത്തിക്കുകയും അവിടെ ഈ പെൺകുട്ടികളുമായി ബന്ധപ്പെടാൻ അവസരം ഒരുക്കി കൊടുക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ആൻഡ്രൂ രാജകുമാരൻ്റെ എത്രയോ ചിത്രങ്ങളാണ് ഇപ്പോൾ എപ്സ്റ്റീൻ ഫയലുകൾ പുറത്തു വന്നപ്പോൾ ഒരുപക്ഷെ ഏറ്റവും അധികം ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുള്ളത് ഈ ആൻഡ്രൂ രാജകുമാരൻ്റെ തന്നെയാണ്. ഇയാൾ എന്തൊരു മനുഷ്യനാണ് എന്ന് നമ്മൾ സ്വാഭാവികമായും ആരും ചോദിക്കത്തക്ക രീതിയിലുള്ള അത്രയും ഭീകരമായ ലൈംഗിക അതിക്രമങ്ങളാണ് ഇയാൾ സ്ത്രീകളോട് കാട്ടുന്നത്. ഇപ്പോൾ പുറത്തു വന്ന ചില ചിത്രങ്ങളിലൊക്കെ തന്നെ നമുക്കത് വ്യക്തമായി കാണാനും കഴിയും. ഇയാളൊരു രതിവൈകൃതക്കാരനാണോ എന്ന് സംശയിക്കുന്ന രീതിയിലാണ് ഈ ചിത്രങ്ങളിലൊക്കെ തന്നെ ഈ ആൻഡ്രൂ രാജകുമാരൻ കാണപ്പെടുന്നത്. ഇന്ന് ആൻഡ്രൂ രാജകുമാരൻ്റെ 66-ാം പിറന്നാളായിരുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഏതായാലും രാവിലെ ഹാപ്പി ബർത്ത്ഡേ ആശംസിച്ച് കൊട്ടാരത്തിൽ എത്തിച്ചേർന്നത് പോലീസായിരുന്നു എന്നുള്ളത് മാത്രം. ഏതാണ്ട് 6ഓളം വാഹനങ്ങളിലാണ് പോലീസ് സംഘം അവിടെ എത്തിയത്. തുടർന്ന് അവർ രാജകുമാരനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. നിയമത്തിൻ്റെ മുന്നിൽ ബ്രിട്ടനിൽ എല്ലാവരും തുല്യരാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത് എന്ന് തന്നെയാണ് ഇപ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി KeirStarmer വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ jeffreyepstein എന്ന കുപ്രസിദ്ധനായ കുറ്റവാളിയുമായി ചേർന്നുകൊണ്ട് ലോകത്തെ എത്രയോ പ്രമുഖർ ഈ സ്ത്രീകൾക്ക് വേണ്ടി കാട്ടിക്കൂട്ടിയ വിക്രിയകൾ ചില്ലറയല്ല. എപ്സ്റ്റീൻ്റെ ഉപഭോക്താക്കളായിരുന്നവരിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുതൽ പ്രസിദ്ധരായ പോപ്പ് ഗായകർ വരെ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ രാജകുമാരന്മാരുമൊക്കെ തന്നെ ഇയാളുടെ വലയിൽ വീണവരാണ്. ഇതിൽ ഒരുപക്ഷെ ഏറ്റവും അധികം ലൈംഗിക പരാക്രമങ്ങൾ നടത്തിയ വ്യക്തി ആൻഡ്രൂ രാജകുമാരൻ തന്നെയാണ് എന്നുള്ളത് ഉറപ്പാണ്. ഈ സംഭവങ്ങളൊക്കെ തന്നെ നേരത്തെ പുറത്തു വന്ന പശ്ചാത്തലത്തിൽ ചാൾസ് രാജാവ് ഇയാളെ വിൻസർ കൊട്ടാരത്തിൽ, ഇയാളെക്കുറിച്ചുള്ള ചിത്രങ്ങളും രേഖകളൊക്കെ തന്നെ പുറത്തു വന്നതോടെ ചാൾസ് രാജാവ് സഹോദരനെ ബക്കിംഗ്ഹാം കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. ഇയാൾ മറ്റൊരു കൊട്ടാരത്തിലാണ് ഇപ്പോൾ താമസിച്ചിരുന്നത് കുടുംബവുമൊത്ത്. ഏതായാലും ഇയാൾ താമസിച്ചിരുന്ന വീട്ടിലും ഇയാളുടെ മുറിയിലും എല്ലാം തന്നെ വളരെ വിശദമായ പരിശോധനകൾ നടക്കുന്നുണ്ടായിരുന്നു. മാത്രവുമല്ല, ഈ എപ്സ്റ്റീൻ ചില സ്ത്രീകളെ ഇയാളടുത്തേക്ക് പറഞ്ഞയച്ചിട്ട് അവർ വന്ന് ബ്രിട്ടീഷ് കൊട്ടാരത്തിൽ, രാജകുടുംബാംഗങ്ങൾ താമസിക്കുന്ന കൊട്ടാരത്തിൽ പോലും ഈ സ്ത്രീകൾ താമസിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. കാരണം ഇയാൾ ഇവരിൽ പലരെയും അവിടെ കൊണ്ട് താമസിപ്പിക്കുകയും അവരെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു എന്നും പറയപ്പെടുന്നുണ്ട്. ആ കുറ്റങ്ങൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഏതായാലും ഔദ്യോഗിക രഹസ്യങ്ങൾ മുഴുവൻ എടുത്ത് എപ്സ്റ്റീന് കൊടുത്തതുമായി ബന്ധപ്പെട്ടാണ് രാജകുമാരനെ അറസ്റ്റ് ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്. ബ്രിട്ടീഷ് സമൂഹത്തിന് മുന്നിൽ ആകെ നാണം കെട്ട് തലകുനിച്ച് നിൽക്കേണ്ട ഒരവസ്ഥയാണ് ബ്രിട്ടീഷ് രാജകുടുംബത്തിന് ഈ ഒരു വ്യക്തി കാരണം ഉണ്ടായിട്ടുള്ളത്. എത്ര കൃത്യമായി അവിടെ നിയമപരിപാലനം നടപ്പിലാക്കുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ലോകത്തെ ഏറ്റവും ശക്തമായ രാജകുടുംബമാണ് ബ്രിട്ടീഷ് രാജകുടുംബം. ഒരു കാലത്ത് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്നറിയപ്പെട്ടിരുന്ന ബ്രിട്ടനെ ഭരിച്ചിരുന്ന കുടുംബം ഇന്നും ബ്രിട്ടനിലെ രാജാവും രാജ്ഞിയും എല്ലാം ഉള്ള, അവർക്ക് ഒരുപാട് വിപുലമായ അധികാരങ്ങളുള്ള ഒരു സംവിധാനം തന്നെയാണ് ബ്രിട്ടനിൽ ഇപ്പോഴുമുള്ളത്. അവിടെ ജനാധിപത്യമുള്ളപ്പോൾ പോലും രാജഭരണവും ഒരു വശത്തൂടെ നടക്കുന്നതാണ്. ആൻഡ്രൂ രാജകുമാരൻ്റെ സഹോദരനാണ് ഇപ്പോഴത്തെ ബ്രിട്ടീഷ് രാജാവ് എങ്കിൽ പോലും നിയമം എല്ലാവർക്കും ഒരുപോലെ. രാജാവിൻ്റെ അനിയനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളെ കുറ്റവിമുക്തനാക്കാനോ അറസ്റ്റ് ചെയ്യാതിരിക്കാനോ ഒന്നും തന്നെ അവിടെ പോലീസ് ശ്രമിച്ചിട്ടില്ല. കൃത്യമായി അവർ ഇയാളുടെ വീട്ടിലെത്തുന്നു, അറസ്റ്റ് ചെയ്യുന്നു, നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നു. ഇനി ഏതായാലും കോടതിക്ക് മുന്നിൽ മാത്രമേ ഇയാൾക്കിനി ഇയാളുടെ ഭാഗങ്ങൾ ന്യായീകരിക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ഇത്രയും തെളിവുകളൊക്കെ തന്നെ പുറത്തു വന്ന ഒരു പശ്ചാത്തലത്തിൽ ആൻഡ്രൂ രാജകുമാരന് ഈ കേസിൽ നിന്ന് എളുപ്പം തലയൂരാൻ പറ്റുകയില്ല എന്നുള്ള കാര്യവും ഉറപ്പാണ്. ഏതായാലും എപ്സ്റ്റീൻ 2019 ജയിലിൽ ആത്മഹത്യ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരം അനുസരിച്ച് ഇയാളെ വകവരുത്തിയതാണ് എന്നുള്ള സംശയമുണ്ട്. കാരണം പിടിയിലായി ജയിലിലായി തനിക്കിനി രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് കണ്ടപ്പോൾ ഇയാൾ പല പ്രമുഖരുടെയും പേര് പറഞ്ഞുവെന്നും ഇനിയും പലരുടെയും പേര് പുറത്തു വരാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ ഈ പ്രമുഖർ ചേർന്ന് ഇയാളെ ജയിലിൽ വെച്ച് കൊന്നുകളയുകയായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. എപ്സ്റ്റീൻ ഇപ്പോൾ ഈ ഭൂമിയിലില്ല എങ്കിൽ പോലും എപ്സ്റ്റീൻ്റെ ആതിഥേയത്വം സ്വീകരിച്ച അല്ലെങ്കിൽ അയാൾ അതിഥികളായി പോയ ലോകത്തെ വലിയ സമ്പന്നരും പ്രഗത്ഭരും പ്രമുഖരും സെലിബ്രിറ്റികളുമൊക്കെ തന്നെ ഇപ്പോൾ നെട്ടോട്ടം ഓടുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒരുപക്ഷെ എപ്സ്റ്റീൻ്റെ വെളിപ്പെടുത്തലുകളുമായി ബന്ധപ്പെട്ട് ആദ്യം അറസ്റ്റിലാവുന്ന വ്യക്തിയായിരിക്കും ആൻഡ്രൂ രാജകുമാരൻ.